ഒരു കമ്മീഷന്റെ മുന്നറിയിപ്പ് കൂടിയുണ്ട്, ഒരു അറിയിപ്പ് കൂടിയുണ്ട്. വോട്ട് ചെയ്യുന്നതിനുള്ള തിരിച്ചറിയൽ രേഖയായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പാൻ കാർഡാണെങ്കിലും ശരി, ഇലക്ട്രൽ I D കാർഡാണെങ്കിലും ശരി, ഇതാ ഒരു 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 വോട്ടറെ നമുക്കൊന്ന് കാണാം. രണ്ട് ക്രച്ചസിലും കൈതാങ്ങി വരുന്ന ഒരു വോട്ടറുടെ ദൃശ്യം ഇപ്പോൾ ഒന്ന് സ്ക്രീനിൽ വന്ന് മിന്നു മിന്നി മാഞ്ഞു പോയിരുന്നു. വി ശിവൻകുട്ടി മിനിസ്റ്റർ വോട്ട് രേഖപ്പെടുത്താ നോക്കൂ, ഒരു വോട്ടർ നിൽക്കുന്നത് നോക്കൂ. ഈ വോട്ടർമാരൊക്കെ അവരുടെ പരിമിതികളൊക്കെ കഴിഞ്ഞ് വേണമെങ്കിൽ വീട്ടിലിരുന്ന് ടി വി ഒക്കെ കണ്ടുകൊണ്ടിരിക്കാം. പക്ഷേ അങ്ങനല്ല, പോളിംഗ് ബൂത്തിലേക്കൊക്കെ പോയി വോട്ട് രേഖപ്പെടുത്തി വരുമ്പോഴാണ് ജീവിതം പൂർണ്ണമാകൂ എന്നുള്ളത് ഇവർക്കറിയാം. പലതും പൂർണ്ണമല്ലെങ്കിൽ കൂടി നമ്മളാൽ കഴിയുന്നത് ചെയ്ത് ജീവിതത്തെ പൂർണ്ണമാക്കുകയാണല്ലോ. ആ വരുന്നു പ്രതികരണം.
ഞാൻ
ഒരുപാട് വർഷം
ആ എഴുപത്തിരണ്ട് വയസ്സായി. എഴുപത്തിരണ്ട് വയസ്സിൽ പതിനെട്ട് വയസ്സിൽ വോട്ട് വന്ന് അന്നോട്ട് ഇന്നൊരു UDF തന്നെ. അതിലൊരു മാറ്റം ആര് വന്നാലും മാറിയില്ല. പിന്നെ മാറാൻ വേണ്ടിയിട്ട് വരണം ഈ ഓ നല്ല മത്സരമാണ്.
നല്ല മത്സരമാണ് ഇപ്രാവശ്യം അല്ലേ?
ആ കണക്കൂട്ടലിലാണ് നമ്മൾ ജീവിക്കുന്നത്.
കോർപ്പറേഷൻ എങ്ങനെയുണ്ട് മൊത്തത്തിലുള്ള അവസ്ഥ? യു ഡി എഫിനാകെ പത്ത് സീറ്റല്ലേ കഴിഞ്ഞ തവണയുള്ളൂ.
മൊത്തത്തിൽ കഴിഞ്ഞ പ്രാവശ്യം പത്ത് സീറ്റാണ്.
മെച്ചപ്പെടുത്തുമോ? നല്ല മെച്ചപ്പെടുത്തും.
നല്ല മെച്ചപ്പെടുത്തും. ഇപ്പോഴും UDF നല്ല മെച്ചപ്പെടു
എന്താ പറ്റിയ ശരീരത്തിന്? എന്താ പറ്റിയ? ജന്മനാലുള്ളതാണോ? ശരീരത്തിന് എന്താ പറ്റിയ?
ഇല്ല, ഇത് ഷുഗർ ഒന്ന് മുറിച്ചതാണ്.
അങ്ങനെയാണ്.
അങ്ങനെയാണ്. പണ്ട് പട്ടച്ചാരായൊക്കെ ഉണ്ടായിരുന്നു, നമ്മൾ സാരാക്കിയില്ല. ഇപ്പോൾ മത്സ്യം ഏലം വിളിക്കുന്ന ജോലിയാണ്.
കടലിൽ പോവോ?
കടലിലൊന്നും പോയില്ല, മത്സ്യം അവർ പിടിച്ചിട്ട് വരും, അത് ഏലം ഇട്ട് കൊടുക്കണതാണ് നമ്മുടെ ജോലി.
ഓക്കെ
പിന്നെ അതുകൊണ്ടാണ് ജീവിതം നടക്കുന്നത്.
ഓക്കെ ടി വി പ്രസാദ് അതെന്തായാലും ഉഷാറാണ്.
ആ ഓക്കെ.
നോക്കൂ, ജീവിതത്തിൽ എല്ലാ പരിമിതികളുള്ള മനുഷ്യരും ആ പരിമിതികളെ അതിജീവിച്ചുകൊണ്ട് വോട്ട് ചെയ്യാനായിട്ട് വരുന്ന മനുഷ്യർ, എത്ര തരം മനുഷ്യരാണല്ലേ നമ്മുടെ ചുറ്റും. അവരെല്ലാവരും വോട്ട് രേഖപ്പെടുത്താൻ വരുന്നു എന്നറിയുമ്പോൾ ഒരു വലിയ പ്രത്യേകിച്ചുള്ള സന്തോഷം. ജനാധിപത്യത്തിൻ്റെ ഈ ഉത്സവത്തിൽ പങ്കെടുക്കാൻ ഒരു പരിമിതികളുമില്ലാതെ മനുഷ്യരെത്തുന്നുണ്ട്. എല്ലാ പരിമിതികളെയും അതിജീവിച്ച് പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്ന മനുഷ്യരുടെ ദൃശ്യങ്ങളാണ് ഫീൽഡിൽ നിൽക്കുന്ന നിങ്ങളുടെ റിപ്പോർട്ടർമാർ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങളുടെ കയ്യിൽ തിരിച്ചറിയൽ രേഖകൾ പലതും ഇല്ലെങ്കിൽ, നിങ്ങൾ സർക്കാർ ജീവനക്കാരനാണെങ്കിൽ, അത് കേന്ദ്ര സർക്കാരോ സംസ്ഥാന സർക്കാരോ ജീവനക്കാരാണെങ്കിൽ, നിങ്ങൾക്ക് ജീവനക്കാർ നൽകുന്ന ഓഫീസ് I D ഉപയോഗിച്ചുകൊണ്ട് വോട്ട് രേഖപ്പെടുത്താം എന്നുള്ള ഒരു വിവരം കൂടി പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയാണ്. ധാരാളം സീനിയർ സിറ്റിസൺസ് രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്താൻ വന്ന ഒരു പ്രത്യേകതയുണ്ട് എന്നുള്ളതാണ്. സമയം പത്ത് മുപ്പത്തിയൊന്നാവുന്നു, ഇരുപത് ശതമാനം പിന്നിട്ടിരിക്കുന്നു പലയിടങ്ങളിലും പോളിംഗ്. ഇപ്പോൾ മൂന്നര മണിക്കൂർ ആകുമ്പോഴേക്കും അത്രയും തന്നെ പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മികച്ച പോളിംഗ് ആണ്, താരതമ്യേന ഭേദപ്പെട്ട പോളിംഗ് എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ മലയോര മേഖലകളിൽ അത്ര വലിയ പോളിംഗ് ഇല്ല എന്നാണ് രാഹുൽ സുരേഷ് നേരത്തെ പറഞ്ഞത്. അവിടെ പല ബൂത്തുകളും ഒഴിഞ്ഞ് കാലിയായി തന്നെ കിടക്കുന്ന അവസ്ഥയുണ്ട്, പ്രത്യേകിച്ച് ഇടുക്കിയിലെ പലയിടങ്ങളിലും. എന്നാൽ നഗരഹൃദയങ്ങളിൽ അങ്ങനെയല്ല. തിരുവനന്തപുരത്തൊക്കെ നല്ല ഒരു ത്രികോണ മത്സരത്തിന്റെ പ്രതീതി വോട്ടർമാർ വന്ന് ഈ വോട്ട് രേഖപ്പെടുത്തുന്നതിലുണ്ട്. ആ ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകർക്ക് കാണാം. ഇപ്പോൾ ചാണ്ടി ഉമ്മൻ വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. ചാണ്ടി ഉമ്മൻ്റെ അമ്മ മറിയമ്മ ഇപ്പോൾ വോട്ട് രേഖപ്പെടുത്തുന്നു. അച്ചുവും മറിയുമൊക്കെ അതിനുശേഷം വോട്ട് രേഖപ്പെടുത്തും. അതിനുശേഷം ചാണ്ടി ഉമ്മൻ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്യും. ഇപ്പോൾ പോളിംഗ് ശതമാനത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ കണക്ക് പ്രകാരം കോട്ടയത്ത് ഇരുപത് ശതമാനം പിന്നിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. കേരളം മൊത്തത്തിൽ നോക്കിയാൽ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ശതമാനത്തിലേക്ക് പോളിംഗ് മാറുന്നു. ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അല്പം.